എൻ.സി.സി. 11-ാം കേരള ബറ്റാലിയന്റെ ദശദിന ക്യാമ്പ് തുടരുന്നു. ചേർത്തല എസ്.എൻ. കോളേജിലാണ് ക്യാമ്പ് നടക്കുന്നത്. മെയ് 4-ന് ആരംഭിച്ച ക്യാമ്പ് 13-ന് സമാപിക്കും. 11 കേരള ബറ്റാലിയന്റെ ദശദിന വാർഷിക പരിശീലന ക്യാമ്പ് ചേർത്തല എസ്.എൻ. കോളേജിൽ തുടരുന്നു. മെയ് 4 മുതൽ 13 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നിന്നുമായി 650-ഓളം കേഡറ്റുകളും എൻ.സി.സി. ഓഫീസർമാരും പങ്കെടുക്കുന്നു. 11 കേരള Battalion Commanding Officer Colonel J.K. Joseph ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. കേഡറ്റുകൾക്ക് എൻ.സി.സി. സിലബസ് അനുസരിച്ചുള്ള ക്ലാസുകളും ആരോഗ്യവകുപ്പ്, ലഹരിവിരുദ്ധ വകുപ്പ്, ദുരന്ത നിവാരണം, ആത്മവിശ്വാസവും സ്വയം പ്രതിരോധവും, വിവിധ സായുധ സേനകളിലേക്കുള്ള വഴികൾ, സിവിൽ സർവീസ്, പ്രാഥമിക ശുശ്രൂഷ, അതിജീവനം, സാഹസികത തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസ് എടുക്കുന്നു.
ഈ ക്യാമ്പ് 11 കേരള ബറ്റാലിയൻ എൻ.സി.സി. ആലപ്പുഴയുടെ നേതൃത്വത്തിൽ 4 മെയ് തൊട്ട് 13 മെയ് വരെ എസ്.എൻ. കോളേജ് ചേർത്തലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാമ്പിൽ ഗവൺമെൻറ് ഡയറക്റ്റീവ്സ് അനുസരിച്ച് നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് രാവിലെ 8:30-ന് മുൻപ്, അതുപോലെ ഈവനിങ് ഗെയിംസ് നമ്മൾ 5 മണിക്ക് ശേഷമൊക്കെയാണ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിൽ physical fitness, drill, weapon training എന്നിങ്ങനെ സാധാരണ മിലിറ്ററി ട്രെയിനിങ്ങിനോടുള്ള എക്സ്പോഷർ കൂടാതെ റാപ്പലിംഗ്, സെൽഫ് ഡിഫെൻസ് തുടങ്ങിയ സ്പെഷ്യൽ സ്കിൽസ് കൂടി ഇവിടെ അതിനുള്ളൊരു എക്സ്പോഷർ കൂടി നമ്മൾ കേഡറ്റ്സിന് ഇവിടെ കൊടുക്കുന്നു. ഉദാഹരണത്തിന് Support Team for Action and Readiness Command, നമ്മുടെ സബ് കളക്ടറിൻ്റെ അണ്ടറിലുള്ള ടീം, അവർ വന്നു ഇവിടെ ഒരു സെൽഫ് ഡിഫെൻസിന് ഒബ്സ്റ്റക്കിൾ ട്രെയിനിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു എക്സ്പോഷർ ക്ലാസ്, ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുകയുണ്ടായി. അതുകൂടാതെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റോഡ് സേഫ്റ്റി അവയർനെസ്സിനെ പറ്റി ഒരു ലെക്ചർ കണ്ടക്ട് ചെയ്യുകയുണ്ടായി. ഇങ്ങനെയുള്ള ലെക്ചറുകൾ കൂടാതെ കുട്ടികൾക്ക് personality development, SSB interview, UPSC interview, IAS interview ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂസിനെ ഫേസ് ചെയ്യുന്നതിനുള്ള ടെക്നിക്സ്, ആ ഇൻ്റർവ്യൂസിൻ്റെ കണ്ടക്ട് എന്നിവയെപ്പറ്റി പ്രമുഖരായ വ്യക്തികൾ ഇവിടെ വന്ന് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പൊതുവെ ഒരു എൻ.സി.സി. കേഡറ്റിന് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും ഫ്യൂച്ചർ കരിയറിൻ്റെ ഡെവലപ്മെൻറ്റിനെ പറ്റി വളരെ നല്ല ഒരു എക്സ്പോഷർ ഈ ക്യാമ്പിൽ നിന്ന് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Thank you.
വിവിധ തരത്തിലുള്ള കലാകായിക മത്സരങ്ങളും ക്യാമ്പിൽ നടത്തിവരുന്നു. ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളതിനാൽ കേഡറ്റുകളുടെ കായിക പരിശീലനം രാവിലെ 8 മണിവരെയും വൈകുന്നേരം 4:30-ന് ശേഷവുമാണ് നടത്തുന്നത്. കേഡറ്റുകൾക്ക് സ്വയം പര്യാപ്തതാ ബോധം വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എൻ.സി.സി. വാർഷിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മെയ് 13-ന് ദശദിന വാർഷിക പരിശീലന ക്യാമ്പ് സമാപിക്കും. Time news, Cherthala.